ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങളുടെ ആയുർവേദ സെൻറ്ററിലുള്ള അടുത്ത വേറൊരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ നടക്കാനൊക്കെ ഇറങ്ങി നടന്ന് ഞങ്ങളവിടെ കുറച്ച് ദൂരമൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നവിടെ അവിടെ എത്തിയ സെൻറ്ററിലെത്തി. എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ റൂമിൽ കാണാത്തതുകൊണ്ട് ആ ചേച്ചി ഞങ്ങൾക്ക് രാവിലെയുള്ള ചായ നമുക്ക് കൊണ്ടു തരികയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്വഭാവമുള്ളൊരു ചേച്ചിയാണ്, ഞങ്ങളോടൊക്കെ വളരെ സ്നേഹമാണ് ആ ചേച്ചിക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അപ്പോൾ ഈ ചേച്ചി രാവിലെ എട്ട് മണിയാകുമ്പോൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ടേസ്റ്റായിരുന്നു. അവരുടെ ഇഡ്ഡലി നല്ല സ്പോഞ്ച് ഇഡ്ഡലിയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നല്ല സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കൊള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചു. ആ ചേച്ചിയാണെങ്കിൽ രാത്രി വൈകിട്ട് ആറ് മണിക്ക് വന്നിട്ട് രാവിലെ എട്ട് മണിക്ക് പോകും. അപ്പോൾ അതുവരെയാണ് അവരുടെ ഷിഫ്റ്റ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് വരും. അങ്ങനെയാണ് അവിടുത്തെ രീതി. അപ്പം ഇഡ്ഡലി മൂന്ന് ഇഡ്ഡലിയാണ് ഹസ്ബൻഡ് കൊടുത്തത് കേട്ടോ. അപ്പം മൂന്ന് ഇഡ്ഡലിയും കുറച്ച് സാമ്പാറും, അപ്പം അത്രയും മതിയാവും നമുക്ക് കഴിക്കാനായിട്ട്. നല്ല കുറുകുറുത്ത സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കുന്നത് തന്നെ. കുറേ പച്ചക്കറികളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ എല്ലാം. അപ്പം നല്ല ടേസ്റ്റായിരുന്നു ഈ ഇഡലിയും സാമ്പാറും ഒക്കെ. അപ്പം ചൂട് ഇഡലിയായിരുന്നേ. അപ്പം നമ്മളത് വളരെ സന്തോഷത്തോടെയൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും ആപ്പിൾ ജ്യൂസ് വന്നു കേട്ടോ. അപ്പോൾ ആപ്പിൾ ജ്യൂസ് പാലൊന്നും ഒഴിക്കാതെ പഞ്ചസാര ഇട്ടില്ല ഇട്ടിട്ടില്ല, നല്ലൊരു ജ്യൂസായിരുന്നു. അപ്പം ആപ്പിൾ എന്നും പതിനൊന്ന് മണിക്ക് ഏതെങ്കിലും ഒരു ജ്യൂസ് അവർ കൊണ്ടുവരും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കായപ്പോഴേക്കും ചോറെത്തി. അപ്പം ചോറിന് കറികൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഇതൊരു തീയൽ പോലത്തെ ഒരു കറിയാണ് കേട്ടോ. പക്ഷേ അതിൽ തേങ്ങയൊന്നും അരച്ചിട്ടില്ല. പിന്നെ തോരനുണ്ട്, തോരനെല്ലാം അതിലും തേങ്ങയില്ല, ഈ ബീട്രൂട്ട് ഇത്. പിന്നെ ചോറ്, പിന്നെ രസം ഉണ്ടായിരുന്നു. പക്ഷേ രസത്തിൽ അവർ വലിയ പുളിയൊന്നും അരക്കൂല, അരച്ചിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിലെ ആ ചോറ് ജേരിയുടെ ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ചോറ് വയ്ക്കുന്നത് തന്നെ. ഇവിടെ മറ്റേ കുറച്ച് ഡൊപ്പേരിയിലാണ് അവർ ചോറ് വയ്ക്കുന്നത്. പക്ഷെ നമുക്ക് ഇവർ ഈ ജേ റൈസിലാണ് നമുക്ക് തന്നത്. അപ്പം ചോറ് നല്ല ചൂട് ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചൂട് ചോറാകുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ള കറികൾ കുറച്ച് കറി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളിൽ തന്നെ മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാമ്പാറിൽ കോവയ്ക്കൊക്കെ, സാമ്പാറല്ല അതൊരു തീയലായിരുന്നു കേട്ടോ, ഒരു തീയലിൻ്റെ ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ അതിൽ തേങ്ങയെന്ന് പുളിങ്കറി അങ്ങനെ അങ്ങനെയും പറയാം. അപ്പോൾ അതിൽ പിന്നെ കോവയ്ക്കയും ഒക്കെ ഇട്ടിട്ടാണ് അവരത് വെച്ചിരിക്കുന്നത്. കൊള്ളായിരുന്നു അവരുടെ കറികളൊക്കെ കൊള്ളാം. മീൻ, ഇറച്ചി, മുട്ട മുട്ട കഴി ഉണ്ട്, പക്ഷേ ഇറച്ചി മീനൊന്നും അവിടെ ഇല്ല. അപ്പോൾ നമുക്കിവിടുത്തെ പിന്നെ മരുന്നുകളധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ പ ഇത് മുട്ട തരുന്നുണ്ട്. പിന്നെ കുറച്ച് രസം, രസത്തിൽ പുളി കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മുട്ട മുട്ട പൊരിച്ച നല്ല രുചിയായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് കുരുമുളകും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെ നിന്നായാലും നമ്മുടെ ഫുഡ് കൊള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഒന്ന് അവിടെ ആ പരിസരത്തൊക്കെ നടക്കി. അവിടെയൊക്കെ ആണെങ്കിലേ ഈ എന്നാടാ മാതളങ്ങ കൃഷിയുണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഒരുപാട് മാതള ചെടികൾ ബഡാണെന്ന് തോന്നണം, എല്ലാം അത് പൂത്ത് നിൽക്കുകയാണ്. പക്ഷെ കായ്കളൊന്നും ആയിട്ടില്ല, എല്ലാം പൂത്തൊക്കെ നിൽക്കുകയാണ്. എല്ലാത്തിലും പൂവുണ്ടേ, പക്ഷെ കായ്കളൊന്നും കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ കുറച്ച് ആകുമ്പോഴേക്ക് റെഡിയാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ അവരവിടെ തന്നെ പരിപാലിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ടത്. ആ ചുമന്ന കളറിലുള്ള പൂവിന് നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി അത് കായൊക്കെ വരുമായിരിക്കും. പിന്നെ മത്തൻ്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരുടെ ആ പരിസരത്ത് തന്നെ, അവരുടെ ആ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇതെല്ലാം കൃഷി ചെയ്യുന്നത് തന്നെ. ഇപ്പം നല്ല വളക്കൂറുള്ള മണ്ണാണല്ലോ അതെല്ലാം, ചുമന്ന മണ്ണ്. അപ്പം പിന്നെ അമരപ്പയർ അങ്ങനെയുള്ള ഒക്കെ അവിടെ തന്നെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ട, ഇതൊക്കെ അവരുടേതാണ്. ഈ മത്തനും അമര വെണ്ട എല്ലാം അവരവിടെ കൃഷി ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവരൊക്കെ ഉണ്ട്, പട്ടിയും പൂച്ചയും കോഴി മുയൽ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അതിനെയൊക്കെ ഇവിടെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പം കണ്ടോ, പൂച്ചയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതിനെ ഇറക്കി വിട്ടാൽ അതിലെ റൂമിലൊക്കെ ഓടിക്കയറും കേട്ടോ. ഈ പൂച്ച നമ്മുടെ ഈ റൂമിലൊക്കെ വരാറുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം അതിനെ അങ്ങനെ അടച്ചിട്ടിരിക്കണം അവർ. കൊള്ളാം. അപ്പം നമ്മളവിടെ ഈ ചികിത്സയ്ക്ക് പോലും ഇതൊക്കെ കണ്ടൊക്കെ കുറച്ച് നേരം. പിന്നെ ഒക്കെ കോഴിയൊക്കെ ഉണ്ട്, ആ ഒരു ഭാഗത്ത് കോഴിയുണ്ട്. അപ്പം നമുക്ക് ഇത് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഇത് കാണാനും എടുക്കാനും ഒക്കെ നമ്മളിങ്ങനെ പോകും. ചി രാവിലെയാണ് ചികിത്സയൊക്കെ ഉള്ളത്, ആറ് മണിക്കാണ്. അപ്പോൾ ദേ ഇതിവിടെയും രണ്ടെണ്ണത്തിന് ഇവിടെ ഇങ്ങനെ കെട്ടി, ഇവർ തമ്മിൽ അടി കൂടും കേട്ടോ. അതുകൊണ്ട് അവരിങ്ങനെ കെട്ടി ഇതായിട്ടില്ല, അവരടുത്ത് പോയി തമ്മിൽ അടി കൂടും. എപ്പോഴും ഇത് രണ്ടും കൂടെ ബഹളം വെക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് ദൂരെയൊക്കെ അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് അങ്ങോട്ടൊക്കെ നടന്ന് കണ്ടാൽ നല്ല രസമുണ്ട് ആ മലയൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരത്തൊന്നും പോവില്ല, കാരണം നമുക്കറിയാൻ വയ്യാത്ത സ്ഥലമാണല്ലോ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നമ്മൾ ആ ഒരു പരിസരത്ത് എനിക്ക് റോഡിലോട്ടൊന്നും അങ്ങനെ ഇറങ്ങി പോകാൻ ഭയങ്കര ഒരു പേടിയുണ്ട്, കാരണം നമ്മളെ നാടല്ലല്ലോ. പിന്നെ ഇതാ മാവൊക്കെ പൂത്ത് കുറച്ച് കായൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ബഡാണെന്ന് തോന്നുന്നു കേട്ടോ, വലിയ പൊക്കമൊന്നുമില്ല. അപ്പം ബഡായതുകൊണ്ടാണ് പെട്ടെന്ന് അതൊക്കെ കായ്ച്ച് നിൽക്കുന്നത്. പിന്നെ നെല്ലി കണ്ടോ, നെല്ലിയൊക്കെ വലിയ മരമൊന്നുമല്ല, ഇത് ചെറിയ മരമാണ്. എന്നാലും അതിൽ ഒരുപാട് കായ്കളൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നെല്ലിക്കയൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ച്. പക്ഷേ ചെറിയ മരമാണ്, എന്നാലും അതിൽ ആവശ്യത്തിനുള്ള നെല്ലിക്ക അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കുറേ ഒരുപാട് മരങ്ങളുണ്ട് അവിടെ. അപ്പോൾ ഇതിനൊക്കെയാണ് അവിടുത്തെ കൃഷി എന്ന് പറയുന്നത്. പിന്നെ അത് പുളിയുണ്ട്. പുളി ഈ മരത്തിന് ഭയങ്കര പണ്ട് നമ്മൾ വലിയ മരമല്ലേ കണ്ടിട്ടുള്ളൂ, ഇത് ചെറുത്, അതിലും കായ്കളൊക്കെ ആവശ്യത്തിന് ഉണ്ട്. അപ്പം പണ്ട് ഈ തമിഴ്നാട്ടിലൊക്കെ പുളിയാണല്ലോ. എന്തായാലും കൊള്ളാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ ദിവസത്തെ ഓരോന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കും. പിന്നെ അതായത് അമര, അത് ചെറിയ തൈകളാണ്, ഇതൊക്കെ അമര പയറിൻ്റെ തൈകളാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് രാത്രിയായി, രാത്രിയുള്ള ഫുഡ് വന്നു. അപ്പോൾ നമുക്ക് രാത്രി എന്താ നോക്കാം കേട്ടോ. അപ്പോൾ ദോശയായിരുന്നു കേട്ടോ. ദോശയും ചമ്മന്തി, പിന്നെ അതിലൂടെ മല്ലിയും മല്ലിയിലയും തക്കാളിയും കൂടെ ചേർത്തരച്ചൊരു ചട്നിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ചമ്മന്തിയാണ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ തേങ്ങ അരച്ചുള്ള ആ ചട്നി നല്ല ടേസ്റ്റായിരുന്നു ആ ചട്നി. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ രാത്രിയത്തേത്. അപ്പോൾ ഇനി ആ ചേച്ചി തന്നെയാണ് കൊണ്ടുവന്നത് കേട്ടോ. നമുക്ക് രാവിലെ ചായ കൊണ്ടുവന്നില്ല, ആ ചേച്ചിയാണ് നമുക്ക് രാത്രിയത്തെ ഫുഡ് കൊണ്ടുവരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് വേറെ ചേച്ചിമാരാണ് കൊണ്ടുവരുന്നത്. അത് ഞാൻ ദോശ എടുത്ത് വെച്ചിട്ട് നല്ല നൈസ് ദോശ, കട്ടി ദോശയല്ല, നൈസ് ദോശയാണ് അവർ ചുട്ട് തന്നത് കേട്ടോ. അപ്പോൾ അവരിടയ്ക്കൊക്കെ ഒന്ന് ചോദിക്കും കൊള്ളാമോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കും നമ്മളടുത്ത്. ഇവിടെ ചട്നിയൊക്കെ കൊള്ളാം കേട്ടോ, നല്ല കട്ടി ചട്നി. ഇവരെനിക്ക് തോന്നുന്നു കുറച്ച് കടല കൂടെ അരയ്ക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് ചേച്ചി നമുക്കുള്ള ഫ്രൂട്ട്സ് കൊണ്ടുവന്നു കണ്ടോ. ചേച്ചി സംസാരിക്കുന്നുണ്ട് നമ്മളടുത്ത്. ഞാൻ ബയ്യൊക്കെ പറഞ്ഞ് ചേച്ചി പറഞ്ഞു വിട്ടു കേട്ടോ. കപ്പയ്ക്കാണെന്ന് കൊണ്ടുവന്നത്. എന്നും രാത്രിയിലുള്ള ഇത്രയും കപ്പയ്ക്കാണ്. അപ്പോൾ ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ കേട്ടോ.